നടി ശ്രീലേഖ മിത്ര ഉയർത്തിയ ലൈംഗികാരോപണത്തിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് രാജിവെക്കുമെന്നാണ് സൂചന. ഇടതു കേന്ദ്രങ്ങളിൽ നിന്നുൾപ്പെടെ രാജിക്കായി സമ്മർദ്ദം ഉയർന്നതോടെയാണ് രഞ്ജിത്തിന്റെ രാജി അനിവാര്യമായത്. ഇന്ന് രഞ്ജിത്തിന്റെ രാജി പ്രഖ്യാപനം ഉണ്ടാകുമെന്നും സൂചനകളുണ്ട്. ഹരികൃഷ്ണൻ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. ഹരികൃഷ്ണൻ, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് രൂക്ഷമായ രീതിയിലുള്ള വിമർശനങ്ങൾ. ഇപ്പോൾ സർക്കാരും ശരിക്കും പറഞ്ഞാൽ പ്രതിരോധത്തിലായിരിക്കുന്നു. ഘടകകക്ഷികൾക്കിടയിൽ നിന്ന് ഉൾപ്പെടെ വലിയ സമ്മർദ്ദമുണ്ടാകുന്നു. ഇന്ന് രാജി ഉണ്ടാകുമോ?
സ്മിത, അതായത് ഇടതു കേന്ദ്രങ്ങളിൽ നിന്നടക്കം ഈ ചലച്ചിത്ര അക്കാദമി ചെയർമാനായ രഞ്ജിത്തിന്റെ രാജിക്കായി സമ്മർദ്ദമേറുകയാണ് എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ഈ ബംഗാളി നടിയായിട്ടുള്ള ശ്രീലേഖ മിത്രയുടെ ലൈംഗിക ആരോപണത്തിൽ ഇത്തരത്തിൽ ഇയാൾക്കെതിരെ ഈ രാജിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എത്തിയത് എന്നുള്ളതാണ്. എന്തായാലും ഇന്ന് രാജി ഉണ്ടാകുമെന്നുള്ള സൂചനയാണ് ആദ്യം നമുക്ക് ലഭിക്കുന്നത് എന്നുള്ളതാണ്. അത് സൂചനകൾ മാത്രമാണ്, സ്ഥിരീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇന്നലെ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ഇടത് കേന്ദ്രങ്ങളിൽ നിന്നും പ്രത്യേകിച്ച് ഈ CPI മന്ത്രിമാരിൽ നിന്നടക്കം ഇത്തരത്തിൽ ഒരു സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് സർക്കാരിൽ നിന്ന്. ഇന്നലെ നമ്മൾ ഈ സാംസ്കാരിക മന്ത്രിയായ സജി ചെറിയാന്റെ നിലപാട് കൂടി കണ്ടതാണ്. ഈ പരാതി കൊടുത്താൽ മാത്രം രാജി എന്നുള്ളതായിരുന്നു. അതിനെ തള്ളിക്കൊണ്ട് ഈ CPIയുടെ ഭാഗത്തു നിന്നും വലിയ സമ്മർദ്ദം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. അത് രാജി അനിവാര്യമാണെന്നുള്ള രീതിയിലേക്കാണ് നടക്കുന്നത്. ഏതായാലും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ഇന്നലെ തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സാംസ്കാരിക വകുപ്പ് അടക്കം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നീക്കിയിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇന്ന് രാവിലെയോടുകൂടി ഈ രാജി ഉണ്ടാകും എന്നുള്ള സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സ്മിത.
ശരി, ഹരികൃഷ്ണനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.